അപ്പൊ ദാണ്ടെ മുടിയില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ഇനി പേടിക്കേണ്ട കാര്യമില്ല. അതാണ്ട് എന്റെ കയ്യിലിരിക്കുന്ന ഒരു ബോട്ടിൽ ഒരൊറ്റ മാസം ഉപയോഗിച്ചാൽ മതി, മുടിയില്ലാത്തവർക്കെല്ലാം ഇനി മുടി കിളിർക്കും. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ദാണ്ടെ ഈ ബോട്ടിൽ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എന്റെ ഇന്ത്യ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്താൽ മതി. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് ഞാൻ ഈ ബോട്ടിൽ ഫ്രീ ആയിട്ട് അയച്ചു തരും. അപ്പൊ ഞാനിപ്പോ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിലാണ്, നമ്മുടെ ജെ ജെ കാളൻ ഫാർമസിയില്. ഇവിടെ ഒരു മാസം ഉപയോഗിച്ചാൽ ഏത് മുടിയും കിളിക്കുന്ന ഒരു മരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നാണ്. അകത്തോട്ട് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ആ, ഇവിടെ നമസ്കാരമുണ്ട്. അപ്പൊ ഞാനങ്ങ് കൊല്ലത്തുനിന്ന് വരും ഇനി തൃശ്ശൂര്. ഇവിടെ ഒരു മാസമൊക്കെ ഈ ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി കിളിക്കുന്ന പറഞ്ഞ ഉള്ളതാണോ?
ആ, ഉള്ളതാണ്. പക്ഷെ മുടി കിളിർക്കണമെങ്കിൽ അവിടെ റൂട്ട് വേണം.
ഓ, ഉണ്ടായി നമ്മൾ കിളിച്ചിരിക്കും.
മുടി റൂട്ട് ഉണ്ടായാൽ കിളിർത്ത് വരും.
അപ്പൊ മേഡത്തിന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ഷീല.
ഷീല മേഡം. അപ്പൊ ഞാൻ കൊല്ലത്തുനിന്ന് ഇനി തൃശ്ശൂർ വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു പ്രൊഡക്റ്റ് കേശാമൃതം ഒരൊറ്റ മാസം ഉപയോഗിച്ചാൽ ഏത് മുടിയില്ലാത്ത ആണിനും പെണ്ണിനും മുടി കിളിക്കുമെന്ന് അവർക്ക് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ, അത് റൂട്ട് വേണം.
ആ, കിളിർത്തിരിക്കും.
റൂട്ട് ഉണ്ടെങ്കിൽ കിളിർത്തിരിക്കും. ആ, പിന്നെ താരുണ്ടെങ്കിൽ താരനൊരു മരുന്ന് അതും കൂടി അത് തേച്ചാൽ
അപ്പൊ താരനുള്ളവർക്ക് മുടി കിളുക്കാൻ നമ്മൾ ഈ എണ്ണ നല്ല ഏത് എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് മുടി കിളിക്കത്തുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിനൊരു പരിഹാരം ഇവിടെ ഉണ്ട്. അതെന്താ മേഡം?
കേശലേപം എന്ന് പറയും. താരന് തേക്കും. ഇത് തേച്ചാൽ താരൻ കംപ്ലീറ്റ് പോകും.
കേശലേപം എന്ന് പറഞ്ഞിട്ടൊരു, അപ്പൊ ഇത് മേടിച്ച് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഇതും കൂടെ തേച്ച് കഴിഞ്ഞാല്
പിന്നെ മുടി വളർച്ചയും കരുത്തും എല്ലാം വരും. മുടി സംബന്ധമായ സ്ട്രോങ് ആവും.
മുടി സ്ട്രോങ് ആവും.
മുടി പൊട്ടിപ്പോവാ, മുടി കട്ടിയില്ലാതൊക്കെ വരില്ല.
ആ,
അതൊക്കെ എല്ലാത്തിനും പരിഹാരം പരിഹാരമാണ്.
എല്ലാത്തിനും പരിഹാരമാണോ? അപ്പൊ മേഡം ഞാൻ എന്റെ സംശയം, ഈ അകാലനര അങ്ങനെയുള്ള കാര്യങ്ങൾ പോകാനായിട്ട് ഇത് ഉപയോഗിച്ചാൽ മതിയോ?
ഇത് ഉപയോഗിച്ചാൽ ഉള്ള മുടി പിന്നെ നരക്കില്ല.
ആ,
നരച്ച മുടി ആ ലെവലിൽ നിൽക്കും. ഉള്ള പിന്നുള്ള മുടികൾ നരക്കില്ല ഇത് ഉപയോഗിച്ചാൽ. പക്ഷെ അകാല നരയ്ക്ക് ഞങ്ങൾ വേറൊരു പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്, കേശ തൈലം എന്ന് പറയും.
ഉപയോഗിച്ചാൽ. പിന്നെയുണ്ട് പ്രൊഡക്റ്റ് കേശതൈലം. ആ, ഓ,
ഇതാണ് ഈ അകാല നരയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് തുടർച്ചയായിട്ട് തേക്കണം. ഒരു മൂന്നഞ്ച് മാസം തന്നെ, അഞ്ചാറ് മാസം തേച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇന്ന് തേച്ച നാളെ അറിയില്ല.
റിസൾട്ട് കിട്ടത്തുള്ളൂ. നാളെ ഒരിക്കലും കിട്ടത്തില്ല, ഒരു മരുന്നിനും കിട്ടത്തില്ല.
അതായത് കണ്ടിന്യൂസ് കുറച്ചാൾ തേക്കണം. ചെറുപ്പക്കാർക്ക് അകാല നര വരുന്നവർക്ക്, ഇത് ചെറുപ്പത്തിൽ നര വരുന്നതിന് ഇനി അകാല നര എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഉള്ള മരുന്നാണ്.
ഒരു മാറ്റം ഉണ്ടാവും.
ഇതിൽ ഇതിലാണ് നമ്മൾ പച്ചമരുന്നുകളൊക്കെ അരയ്ക്കുക. ഇതിൽ അരച്ചാൽ എന്താ വെച്ചാൽ ആ അരച്ചെടുക്കുന്നത് എണ്ണയിലേക്കുള്ളതാണ് പരക്കണത്.
ഇങ്ങനെയാണ് അരച്ചെടുക്കുന്നല്ലേ? ആ ആ
അത് അരച്ചു കഴിഞ്ഞാൽ ഇതിന് ചൂടുണ്ടാവില്ല. അരകല്ലിൽ അരക്കുമ്പോ ഗ്രൈൻഡറിലൊക്കെ അരച്ചാൽ നമുക്ക് ചൂടാവും, പച്ചമരുന്ന് ഗുണം ഗുണം പോവും.
ആ അത് അതിന്റെ പച്ചമരുന്നുകൾക്ക് ഒരു ചൂട് പറ്റിയിട്ട് അതിന്റെ ഗുണം പോകും.
ഇതിലാണെങ്കിൽ ചൂട് എടുക്കില്ല. ഇത് വർഷങ്ങളായിട്ട് നമ്മൾ അമ്പത്തിനാല് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് അന്നേ തൊട്ട് അരച്ചാണ് ഉപയോഗിക്കുക.
ഈ ഒരു ശരി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്
ഈ ഗുണം അതിൻ്റെതായ ഒരു ഗുണം കിട്ടണത് ഈ ഒരു കാരണം കൊണ്ട് വിറകടുപ്പും ഇതൊക്കെ ഉപയോഗിക്കണ കാരണം നമുക്ക് ഈ ഗുണം കിട്ടണം.
കിട്ടുന്നത്
ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ, കേശാമൃതം എന്ന് പറഞ്ഞ ഹെയർ ഓയിലാണ്.
ഉണ്ടാക്കുന്നല്ലേ? വിറകടുപ്പിലാണ് മേഡം ഇത് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അതെ, വിറകടുപ്പിലാണ്. ഇതൊരു പത്ത് പന്ത്ര പന്ത്രണ്ട് ദിവസത്തോളം എടുക്കും.
രണ്ടാഴ്ചത്തെ ഇതേപോലെ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് അല്ലേ?
രണ്ടാഴ്ചത്തെ ഇതാണ് അതെ റെഡിയാക്കി എടുക്കുന്നത്.
ആ,
ഇതില് കുറെ പച്ചമരുന്നുകൾ, വെട്ടുമരുന്ന്, അങ്ങാടി മരുന്നുകൾ, ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മരുന്നോ കൂട്ടോളം ഉണ്ട് കൂട്ടോളം ഉണ്ട്.
ഏകദേശം എത്ര കൂട്ടം മരുന്നുണ്ട്? പതിനഞ്ച് കൂട്ടോളം മരുന്നുകൾ ചേർത്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
പിന്നെ ഇതൊരു സ്പെഷ്യൽ കൂട്ടാണ് ഞങ്ങളുടെ. അത് ഇത് സീക്രറ്റ് ആണ്, സീക്രട്ട് കൂട്ടാണ്.
ഓ, അത് ശരി. സീക്രട്ട് കൂട്ടാണല്ലേ?
സ്പെഷ്യൽ മുടി വളർച്ചയ്ക്കും കരുത്തിനും മുടി മുറിഞ്ഞു പോവാ, മുടി ആ കട്ടായി പോവുക, കിളിർത്ത് ഇങ്ങനെ കിളിർത്ത് വരാനൊക്കെ ആവശ്യമുള്ളൊരു സ്പെഷ്യൽ കൂട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ, ഓ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് മുടി കട്ടായി പോയി, മുടി ചെയ്യുമ്പോ. ആ അപ്പൊ അത് നമ്മുടെ ജെ ജെയുടെ ഒരു സ്പെഷ്യൽ കൂട്ടാണിത്.
അതെ, ജയ ജയയുടെ സ്പെഷ്യൽ കൂട്ട്.
ആ
ആ ഒഴിച്ച്
അപ്പം ഇതും കൂടെ ഒഴിച്ച് റെഡിയാക്കി ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം വിറകടുപ്പിൽ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല്
പന്ത്രണ്ട് ഈ കേശാമൃതം എന്ന് പറഞ്ഞാൽ hair oil റെഡി ആയിക്കോളും.
hair oil ready ആയി കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം നമ്മളിത് ലാബ് ടെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ കൊണ്ടോ മേഡം?
ആ ഇത് ലാബ് ഇത് ആയതിനു ശേഷം ടെസ്റ്റ് ചെയ്യാൻ ലാബ് ഞങ്ങൾക്ക് തന്നെ ലാബുണ്ട്. ആ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് വന്നിട്ട് പാക്ക് ചെയ്ത് കൊറിയറുള്ളവർക്ക് കൊറിയർ, ലോക്കൽ സെയിലുണ്ട്.
ലാബുണ്ട്, അവിടെ പോയി ടെസ്റ്റ് ചെയ്യുന്നു, പാക്കിംഗ് സെക്ഷനിൽ വന്ന് പാക്ക് ചെയ്യുന്നു,
ഇവിടെ മാർക്കറ്റിലുകൾ കിട്ടും, എല്ലാ മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, എക്സ്പോർട്ട് ഉണ്ട്, യു എയിലുണ്ട്.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മള്
ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള യു എ എക്സ്പോർട്ട് ഉണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുന്ന ആൾക്കൊക്കെ വിശ്വസിക്ക് മേടിക്കാം അല്ലേ?
ഒത്തിരി ആൾക്കാർക്ക് അറിയാം ഈ കേശാമൃതം എന്ന് പറഞ്ഞ ഹെയർ ഓയിൽ. കുറെ ആൾക്കാർക്ക് അറിയാം, കുറെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. എക്സ്പോർട്ടിലും അവിടെ ദുബായിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഉപയോഗിക്കും.
ഇത് കൂടുതലും പ്രവാസികൾക്കാണ് ഉപകാരപ്പെടുന്നത്. എന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകൾ ഇപ്പൊ തലമുടിയൊക്കെ വെള്ളം മാറി കുളിച്ചൊക്കെ ആ ഒരു പ്രശ്നം വരുന്നവർക്ക്.
ഉവ്വ്. അതെ.
അപ്പൊ നമ്മൾ അവിടേക്കും കൊറിയർ സർവീസ് ഉണ്ട്,
ആ അപ്പൊ കൊറിയറല്ല, അവിടെ ഞങ്ങൾക്ക് ഡീലറുണ്ട്. അവിടെ ഉണ്ട്.
അവിടെ ഡീലർ ഉണ്ട്.
ആ എക്സ്പോർട്ടിന് അവിടെ നിന്ന് ഫ്ലൈറ്റ് പോകണ്ടേ
അപ്പൊ പിന്നെ പ്രവാസികളാരും പേടിക്കേണ്ട, നമ്മുടെ ദുബായിൽ ഡീലർ വരെ ഉണ്ട്, യു എയിൽ ഉണ്ട്.
യു യു എയില്. ആ
അപ്പം ധൈര്യമായിട്ട് അവിടുന്ന് മേടിക്കാം. അതല്ല കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ ഉള്ളവർക്കും കൊറിയർ സർവീസ് ഉണ്ട്, ആമസോണിലും ഉണ്ട്.
എവിടെ വേണേലും കൊറിയർ സർവീസ് ഉണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. ആമസോണിലുണ്ട്. അത് ഞങ്ങളുടെ എല്ലാ ഐറ്റം അതും ജെ എൻ ജെ കാളൻ ഫാർമസിയുടെ നോക്കി വാങ്ങണം കേട്ടാ.
അപ്പം വേണ്ടവർക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ടവർക്ക് ആമസോൺ വഴി ബുക്ക് ചെയ്യാം. അപ്പൊ ജെ ആൻഡ് ജെ കാളൻ ഫാർമസിന്ന് വ്യക്തമായിട്ട് നമ്മുടെ സിമ്പിൾ നോക്കി വാങ്ങണം.
ഫാർമസി
കാരണം ഒരുപാട് ആളുകൾ ഇതിനെ അനുകരിച്ച് ചെയ്യുന്നുണ്ട്.
ഉവ്വ്
അപ്പം പ്രത്യേകിച്ചും നമ്മളൊക്കെ അതുമായി യാതൊരു വിധമായ ബന്ധവുമില്ല.
ഇല്ല,
അത് മേടിച്ച് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ എമ്പളം നോക്കി മേടിക്കുക.
നമ്മുടെ എംബ്ലം നോക്കി ജെ എൻ ജെ എന്ന് നമ്മ കാണും. എല്ലാ ബോക്സും ഉണ്ടാവും ജെ എൻ ജെ എന്നുള്ളത്.
അപ്പൊ നമ്മുടെ ഷീലാ മേഡം പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ എനിക്ക് നൂറ് ശതമാനം അതിനോടൊരു എന്താ പറയുക യോജിപ്പ് തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും വേണമെങ്കിൽ പറയാം, അപ്പൊ പലരും പറയാം ഈ എണ്ണ എങ്ങനെ തേച്ചാൽ മുടി കിളിക്കും, അത് ഇത് ചെയ്യുന്നു. പക്ഷെ മേഡം കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു, ഇത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി കിളിക്കും, പക്ഷെ അതിനുള്ള ഈ ഒരു കാര്യം റൂട്ട് ഉണ്ടെങ്കിലേ കിളിക്കത്തുള്ളൂ, അതല്ലെങ്കിൽ താരനുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തത് ഉപയോഗിക്കണം, അകാല നര മാറണമെങ്കിൽ ഉപയോഗിക്കണം.
ആ റൂട്ടുണ്ടെങ്കിൽ
അപ്പൊ നമ്മുടെ മുടി സംബന്ധമായ ഏത് കാര്യത്തിനും അല്ലെ ഇവിടെ അതിന് മരുന്നുണ്ട്.
അതെ,
അതായത് നൂറ് ശതമാനം സൊല്യൂഷനുമായിട്ട് ഷീലാ മേഡവും ടീമും ഇവിടെ നമ്മുടെ തൃശ്ശൂരുണ്ട് അല്ലെ?
ജെ എൻ ജെ കാളം ഫാർമസി എന്ന് പറഞ്ഞ ആ അത് വർഷങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്.
J J Kalan pharmacy.
ഇത് ഡോക്ടറാണ്, അപ്പച്ചൻ്റെ അപ്പനാണ്.
ആ
ഈ അപ്പച്ചൻ്റെ അനിയനാണ്.
സാറ്
ആ അപ്പച്ചൻ്റെ അനിയൻ്റെ പേര് ജോസ് എന്നാണ്, അപ്പച്ചൻ്റെ പേര് ജോണി. അങ്ങനെ ജെ എൻ ജെ എന്നുള്ള എംബ്ലം വന്നേക്കണ ആ കമ്പനി ആ പേരിലാണ് അതാണ് ആ ജെ എൻ ജെ കാളം ഫാർമസി.
എമ്പളം വന്നിരിക്കുന്നത് ജെ എൻ ജെ കാളൻ ഫാർമസി.
ഇതുള്ള ലൈസൻസും കാര്യങ്ങളാണ്, എല്ലാ ലൈസൻസും അതുണ്ട്.
എല്ലാവിധ ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ? അതെല്ലാം നമ്മൾ കയറി വരുന്നിടത്ത് നമ്മൾ വെച്ച് കറക്റ്റ് എല്ലാം പ്രോപ്പറായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ?
ആ എല്ലാ ലൈസൻസും ഉണ്ട്. എല്ലാം എല്ലാം പ്രോപ്പറായിട്ടും എല്ലാം കൊണ്ടുപോകും.
അതുകൊണ്ട് ഒരു കാരണവശാലും പേടിക്കേണ്ട, വർഷങ്ങളുടെ സേവന പാരമ്പര്യമാണ്. അപ്പൂപ്പന്മാർ പോലെ ഇങ്ങനെ കൈമാറി കൈമാറി ഇപ്പൊ ഷീലാ മേഡത്തിന്റെ കയ്യിൽ എത്തിയിരിക്കുക.
ആ മരുന്ന് ഉണ്ടാക്കി കൊടുക്കണം ഇവിടെ. അന്ന് ഉണ്ടാക്കിയ കൂട്ടനിപ്പോൾ
അപ്പം മുടി സംബന്ധമായതിന്റെ ഫൈനൽ, അതായത് ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, ധൈര്യമായിട്ട് മേടിച്ചോ അല്ലെ, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും.
അതായത് ഇവർക്ക് ഒന്നോ രണ്ടോ വർഷം അമ്പത്തിനാല് വർഷം കൊണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തൊരു പാരമ്പര്യമുണ്ട് അല്ലെ?
കിട്ടിയ പ്രോഡക്റ്റാണത്. ആ ഒത്തിരി ആൾക്കാർക്ക് കിട്ടിയ റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ് തന്നെ.
ഗൾഫിലുള്ളവർ വരെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ ഗൾഫിൽ യു എക്ക് പോകുന്നുണ്ട്, എക്സ്പോർട്ട് പോകുന്നുണ്ട്, പിന്നെ ലോക്കല് യു ആമസോണിൽ കൊറിയർ അയച്ചു തരും, എല്ലാം നമ്പർ വയ്ക്കും.
എല്ലാം ഉണ്ട്.
അപ്പൊ അവർക്ക് ഡീറ്റെയിൽസ് ഉറപ്പുണ്ട്.
അപ്പൊ നൂറ് ശതമാനം ഉറപ്പാണ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ലോ.
അല്ല,
അപ്പൊ മേഡം തരുന്ന ഉറപ്പ് ഞാൻ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാൻ പോവാ. അപ്പം ധൈര്യമായിട്ട് മേടിച്ചോ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. കാരണം ഇവിടെ വന്ന് കണ്ടതിൽ എനിക്ക് മനസ്സിലായി ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്ന്. കാരണം ഉള്ളത് സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളർച്ചയ്ക്ക് മാത്രമല്ല, പിന്നെ എന്തിനാ മേഡം ഇവിടെ ഉള്ളത്? എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ഉള്ളത്?
ഇതിപ്പോ കുട്ടികൾക്കുള്ളത് ഒരു മസാജ് ഓയിലാണ്. ആ ജനി ആ കൊച്ചു കുട്ടികൾ ജനിച്ച ഒരു രണ്ട് മൂന്ന് മാസം എണ്ണ തേച്ച് തുടങ്ങിയില്ലേ, അപ്പൊ ഇത് തേക്കാവുന്നതാണ്.
ഇത് ആ ഇപ്പൊ മേഡം നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോഴേ ആ മേഡം ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഏതൊരു അച്ഛനമ്മമാരായാലും കൊച്ചു കുട്ടികൾക്കെന്ന് പറയുമ്പോൾ അവർ അത്രത്തോളം കെയർ ആയിട്ടേ കൊടുക്കത്തുള്ളൂ.
അപ്പൊ കെയർ
അപ്പൊ നമ്മളിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക്
ഇത് പ്യുവർ പ്യുവർ കോക്കനട്ട് ഓയിൽ, നല്ല തേങ്ങ തേങ്ങ ഉടച്ച് നാളി ഉണ്ടാക്കിയ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാബ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിൽ പാക്കിങ് ചെയ്ത് സർട്ടിഫൈഡ് ആണ്.
സർട്ടിഫൈഡ് ആണ്. അപ്പൊ നമുക്ക് ഇതിന് മാത്രമല്ല എല്ലാ പ്രോഡക്റ്റുകൾക്കും സർട്ടിഫൈഡ് ആണ്.
ഇത് വർഷം എല്ലാ പ്രോഡക്റ്റുകൾക്കും സർട്ടിഫൈഡ് ആണ്. ഇത് വർഷങ്ങളായിട്ടുള്ള ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കണ മരുന്നാണ്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് തേച്ച് ഒരു മൂന്ന് മാസം എണ്ണ തേക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് തേച്ച് തുടങ്ങാം.
ആ
കുട്ടികളുടെ മേത്തന്നെ ചൊറി ചരങ്ങ് അങ്ങനെയൊന്നും വരാ വരാതിരിക്കും.
ആ അത് പണ്ടത്തെ കരപ്പന ചോറ് അങ്ങനെയൊക്കെ വരാതിരിക്കാൻ.
പിന്നെ നല്ല മിനുസം ഉണ്ടാവും, നിറം വെക്കും.
ആ
കറുപ്പ് പോയ കുട്ടികൾക്കൊക്കെ വർഷം കുറച്ചാൾ ഉപയോഗിക്കാം.
അതായത് ചില കുട്ടികളുടെ മുട്ടിന് കാലിനൊക്കെ ഇങ്ങനെ കറുപ്പ് നിറങ്ങൾ അതൊക്കെ മാറി കിട്ടും ഇവിടെ, മാറിപ്പോക്കോളൂ അല്ലേ?
ആ അതൊക്കെ മാറിപ്പോക്കോളും ഇത് തേച്ച് കഴിഞ്ഞാൽ.
അപ്പം
നല്ല മിനുസായിട്ട് നല്ല നിറം വെക്കും. മാത്രമല്ല വലിയവർക്കും സ്ത്രീകളുടെ മുഖത്തൊക്കെ ഈ പാട് കറുപ്പ് കളറൊക്കെ ഉണ്ട്, അതിനും ഇത് യൂസ് ചെയ്യാം.
കറുത്ത പാടുകളെ യൂസ് ചെയ്യാം.
അതിനും നല്ലൊരു ഗുണമുള്ള മരുന്ന് തന്നെയാണ് എണ്ണയാണ് വെളിച്ചെണ്ണ.
അപ്പം മുതിർന്നവർക്ക് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
കുട്ടികൾക്കും ഉപയോഗിക്കാം, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം,
ഇപ്പൊ പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ അമ്മയ്ക്ക് ഉപയോഗിക്കാം, കുഞ്ഞിന് ഉപയോഗിക്കാം അല്ലേ ആണോ?
കുഞ്ഞിന് ഉപയോഗിക്കാം, ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ലാത്ത മരുന്ന്.
ആർക്ക് വേണേലും ഉപയോഗിക്കാം. അപ്പൊ മേഡം ഇതെന്താ മേഡം ഇതാണ്ട് ഈ അർശോഹരി ലേഹ്യം, ഇതെന്താ സംഭവം?
ആ ഇത് ആർശോയിലെ എന്ന് വെച്ചാൽ പൈൽസ്, വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇത് പറ്റും.
വയറ് സംബന്ധം എനിക്ക് പ്രശ്നമുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു നെഞ്ചരിച്ചില് കാര്യങ്ങൾ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ നെഞ്ചരിച്ചില്, ആ ഗ്യാസ് ട്രബിൾ, അപ്പൊ ദഹനം കറക്റ്റ് ആവും ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
ഓ അത് ശരി.
വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട്, ഈ ബാക്ക് പെയിൻ ഒക്കെ വരും. വയറ്റിൽ നിന്ന് പോകാണ്ടായ ബാക്ക് പെയിൻ വരും. പിന്നെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ ബൾജ് ചെയ്ത് നിൽക്കുക, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും.
ആ നമുക്കിങ്ങനെ ഇങ്ങനെ പിടിച്ചു കെട്ടിയാൽ കൊളുത്തിപ്പിടുത്തമൊക്കെ വരുമല്ലോ ഈ വായു കയറിയിട്ട്, എല്ലാത്തിനും നമുക്ക് ചെയ്യാം.
ആ എല്ലാ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. ഇത് പൈ ആ പൈൽസ് മൂലം കൂടെ ബ്ലഡ് പോവുക അങ്ങനത്തെ ഒക്കെ ഉള്ളതിന് ഇത് കഴിച്ചാൽ മാറിപ്പോക്കോളും.
അതുപോലെ തന്നെ ഈ പൈൽസ് മൂലക്കുരു ആര് കിട്ടും? നൂറ് ശതമാനം റിസൾട്ട് ആണോ ഇതിന്?
റിസൾട്ടാണ്. വർഷങ്ങൾ ഇത് കുറെ നാള് ഒരു അഞ്ചാറ് വർഷമൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കും. ഒരു
ഇത് ഇതിപ്പോ ഒരു തുടക്കക്കാരൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പം
തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് മാറിപ്പോ, ഒറ്റ മാസം കൊണ്ട്.
ഒറ്റ മാസം കൊണ്ടോ ഇത് കൊള്ളയാണോ അതോ വേറെ ഇത് വിൽക്കാനായിട്ടുള്ള നമ്പർ ഇറക്കുവാണോ?
അല്ലല്ല, തുടക്കക്കാരനാണെങ്കിൽ
തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു ബോട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പക്കാ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞത് ഒരു രണ്ടോ മൂന്നോ വർഷം ആയവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നാല് ബോട്ടിൽ ഉപയോഗിക്കണം, എന്തായാലും നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും.
ഒരു മാസം ആ സമയമെടുക്കും. റിസൾട്ടുള്ള മരുന്നാണ്.
അപ്പം നമ്മള് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ട്, ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും എല്ലാവരും ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നതാണ് ഈ ഒരു പ്രശ്നം, നെഞ്ചരിച്ചല്, അതുപോലെ ഗ്യാസ് കയറ്റം ഇങ്ങനെ ഉള്ളത്.
ഒത്തിരി ആൾക്കാർ നെഞ്ച് വയറ്റിൽ നിന്ന് പോവാൻ.
അങ്ങനെയുള്ളവർക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ലേഹ്യമാണിതല്ലേ?
അപ്പൊ പിന്നെ ഇതിൽ പത്തിയല്ല, പിന്നെ പത്തിയല്ല, പക്ഷെ നമ്മൾ പറയുന്നുണ്ട് കോഴിമുട്ട ഫുള്ള് മാറ്റാം, അതിന് വരെ താറാമുട്ട കഴിക്കാം, ആ താറാമുട്ട കഴിക്കാം.
പഥ്യമില്ല. ആ മാറ്റണം. ആ മുട്ട ഉപയോഗിക്കാം. താറാമുട്ടയോട്ട് മാറണമെന്നേ ഉള്ളൂ.
പിന്നെ ഇറച്ചി ചിക്കനാണ് കുറച്ച് മാറ്റി വെക്കേണ്ടത്, ബാക്കിയുള്ളതൊന്നും അത്ര പ്രശ്നമില്ല.
ഇറച്ചി കഴിക്കാമോ മാഡം? ഒന്ന് ഒഴിവാക്കുക. ബാക്കിയെല്ലാം നോർമലായിട്ട് നമുക്ക് എരിവ് പുളി അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നത്
പിന്നെ ആ പിന്നെ അങ്ങനെ ഇത്തിരി ഇത്തിരി കഴിച്ചോണ്ട് ഇതിനൊരു പ്രശ്നമുള്ളതല്ല.
അല്ല.
പക്ഷെ ഇപ്പൊ കോഴിമുട്ട ഒരെണ്ണം ഇപ്പൊ കഴിച്ചോണ്ട്, പക്ഷെ അത് മാറ്റം നല്ലത്, അതില്ലാണ്ട് താറാമുട്ട
അപ്പൊ എന്തായാലും മേഡം ഇത് അകത്തോട്ട് കഴിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ വെച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല. ജസ്റ്റ് എനിക്കൊന്ന് കഴിക്കാൻ തരാൻ പറ്റൂ?
ഇതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് കഴിച്ചു നോക്കിക്കോ. ഒരു
അപ്പൊ എന്തായാലും അതങ്ങനെ വേണം. നമ്മളിപ്പോ ബോട്ടിൽ കാണിച്ചിട്ട് കൊള്ളാം അതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും വിശ്വാസം വരത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യമേ ടെസ്റ്റ് ചെയ്യാണ്. എനിക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ട്, നെഞ്ചരിച്ചിലുണ്ട്, ഭക്ഷണം കഴിച്ച അന്നേരെ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിച്ചു കൊടുക്കുകയാണ്. അകത്തോട്ട് കഴിക്കുന്ന സാധനം നൂറ് ശതമാനം പക്കാ റിസൾട്ട് ഉണ്ടോ എന്ന് നമുക്ക് ഒരു ഒരു മണിക്കൂറിന് അറിയാൻ പറ്റും അല്ലേ?
ഇത് കുട്ടികൾക്കും കൊടുക്കാട്ടാ. കുട്ടികൾക്ക് അളവ് കുറച്ച് ഇതേപോലെ കൊടുക്കാം. കുട്ടികൾക്ക് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, കുട്ടികളും കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരെ കുട്ടികളും കഴിച്ചോളും.
എടുക്കാം. അങ്ങനെ വലിയവർക്കൊന്നും മാത്രമുള്ളതല്ല.
അങ്ങനെയില്ല, പിള്ളേർക്കും വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊരു കാ ടീസ്പൂണൊക്കെ കൊടുക്കാം, ഒരു കുഴപ്പമില്ലാത്ത മരുന്ന്.
ഓ
ഫുൾ ആയുർവേദമാണ്.
ടേസ്റ്റിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു എന്താ
ഇത് ടെസ്റ്റൊക്കെ ചെയ്ത് ലാബ് ടെസ്റ്റൊക്കെ ചെയ്ത് ശരിക്കും ഉണ്ടാക്കണ മരുന്നാണ്.
ഉണ്ടാക്കുന്ന ഉള്ളിൽ കഴിക്കുന്ന നമുക്ക് പേടിക്കണ്ട, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഒന്നുകൊണ്ട് പേടിക്കണ്ട,
അത് മാത്രമല്ല നമുക്കിപ്പം വലിയ കുത്തലോ അങ്ങനെ ചവർപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് കുട്ടികളാണെങ്കിലും കഴിച്ചോളും.
ഒന്നുമില്ല, ഈസി ആയിട്ട്. അതെ,
ആ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ മുടി കൊഴിച്ചില് അല്ലെങ്കിൽ അകാലനര ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹെയർ ഓയിൽ ഉപയോഗിച്ചാൽ മതി, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും എന്ന് ഇവർ വർഷങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത് അല്ലേ?
പ്രൊഡക്റ്റാണ്.
അപ്പം മാഡത്തിന്റെ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കും. ആവശ്യമുള്ളവർ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്നല്ല എവിടെയുള്ളവരായിക്കോട്ടെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയറായിട്ട് അവരെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും അല്ലേ?
കൊറിയർ അയച്ചു കൊറിയർ. അതെ, ഓക്കെ.
അപ്പം നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുന്ന മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വീഡിയോ നിർത്താൻ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.